നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്?
വെറുതെ കേണൽ യൂണിഫോം ഇട്ട് വന്ന് കുറച്ചു നേരം കയ്യും കെട്ടി നിന്ന് മിണ്ടാതെ മടങ്ങി പോകാൻ ആരെ കൊണ്ടും പറ്റും. ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്ന് രാവിലെ mohanlal വയനാട്ടിലെ ദുരന്ത ഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്ന കമന്റ്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോ.
ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുവാ കാണാൻ.
എന്റെ ഗതിയും ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
പട്ടാളം ഇങ്ങനെ ചുറ്റും നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഇവൻ മഹാ തെണ്ടി തന്നെ.
പിന്നെ ഞങ്ങള് പണ്ടേ സ്ഥാനികളാ.
എനിക്കറിയാത്തോണ്ട് ചോദിക്കോ, ഈ ഈ- ഇങ്ങനെയൊക്കെ വരുന്നവനൊക്കെ എന്തറിഞ്ഞോണ്ടേ വരുന്നേ? എന്തോ കാണാൻ വന്നതാ? ഇതന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്ന് വിചാരിച്ചോ ഇങ്ങനത്തെ?
എന്നാൽ അദ്ദേഹവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
എനിക്ക് കാശ് കൊടുക്കാനാണ് ഇഷ്ടം പോലെ സിനിമാമാർ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവന്റെ കയ്യിൽ നിന്നൊന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണേൽ മനസ്സിലായോ?
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
വേഷം കെട്ടി ഇറങ്ങിയേക്കോ, പട്ടാളക്കാരുടെ വേഷം ഇട്ട് പട്ടാളക്കാരുടെ സമയം കളഞ്ഞ ഇതെന്തൊരു തെണ്ടിത്തരവാന്ന് ആലോചിച്ചു നിങ്ങൾ.
എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്.
ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലൊരു ഐറ്റം.
ഒരു മനുഷ്യൻ ഇങ്ങനത്തെ നാണം കെട്ട് എവിടെയും ചെന്ന് ഒരു നാണം ഉളുപ്പും ഇല്ലാതെ ഇറങ്ങി നിൽക്കാൻ മടിയില്ലാത്ത, തലച്ചോറിനകത്ത് തീട്ട വേണ്ടുള്ള
ചേട്ടനെ സുഖമില്ലാത്ത
പോകായിരുന്നത് ഇയാളുടെ തയ്പ്പിച്ച് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല. മനസ്സിലായോ?
കുറച്ച് സംസ്കാരത്തോടുകൂടി സംസാരിക്കടാ പന്ന നാറിച്ചെ.
അത് mohanlal നാണോ മാനോ ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം പട്ടാളത്തിന് എന്താണ്?
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആ,
അതേന്ന്, ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും സഹിക്കില്ല.